അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾ ആഗോളതലത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നും ഈ കൂട്ടായ്മ ഗൗരവമായ ലക്ഷ്യങ്ങളോടെ വളരാൻ ശ്രമിച്ചാൽ അതിനെ ഇല്ലാതാക്കുമെന്നുമുള്ള ട്രംപിന്റെ മുന്നറിയിപ്പ് വെറും രാഷ്ട്രീയ വാചക കസർത്തല്ല, മറിച്ച് അമേരിക്കൻ വിദേശ നയത്തിലും സാമ്പത്തിക സമീപനത്തിലും വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ സൂചനയാണ്. ട്രംപിന്റെ ഈ ഭീഷണി ഒരു ചെറിയ വിഷയമായി കാണാൻ സാധിക്കില്ല. അത് ആഗോളതലത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ അധികാര സന്തുലനത്തെയും സാമ്പത്തിക ധ്രുവീകരണത്തെയും കുറിച്ചുള്ള അമേരിക്കയുടെ ആശങ്കകളെ തുറന്നു കാണിക്കുന്നുണ്ട്. ട്രംപിന്റെ വീക്ഷണത്തിൽ ബ്രിക്സ് എന്നത് അമേരിക്കൻ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാനും ഡോളറിന്റെ ആഗോള പദവി തകർക്കാനും ലക്ഷ്യമിടുന്ന ഒരു അമേരിക്കൻ വിരുദ്ധ സഖ്യമാണ്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് ബ്രിക്സ് രൂപീകരിച്ചതെങ്കിലും അടുത്തിടെ Iran, Egypt, Ethiopia, U A E, Saudi Arabia എന്നീ രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി കൂട്ടായ്മ വിപുലീകരിക്കുകയുണ്ടായി. ഈ വിപുലീകരണം പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കാതെ ഒരു ബദൽ സാമ്പത്തിക ശക്തിയായി മാറാനുള്ള ബ്രിക്സിന്റെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. കരുതൽ കറൻസി എന്ന നിലയിൽ ഡോളറിനുള്ള ആഗോള പദവി സംരക്ഷിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് ട്രംപ് ആവർത്തിച്ചു വ്യക്തമാക്കിയത് ബ്രിക്സിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായ De-dollarization എന്ന ആശയത്തോടുള്ള അമേരിക്കയുടെ ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ക്രൂഡ് ഓയിൽ അടക്കമുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഡോളറിന് പകരം മറ്റ് കറൻസികളിൽ വ്യാപാരം നടത്താനുള്ള നീക്കങ്ങൾ ബ്രിക്സ് രാജ്യങ്ങൾ സജീവമായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. റഷ്യയ്ക്കും ചൈനയ്ക്കും മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ മറ്റു രാജ്യങ്ങളെയും ഡോളറിനെ അമിതമായി ആശ്രയിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ബ്രിക്സ് രാജ്യങ്ങളുടെ ഈ നീക്കങ്ങൾ അമേരിക്കയുടെ സാമ്പത്തിക ആധിപത്യത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയാണെന്ന് ട്രംപ് കരുതുന്നുണ്ട്. ആറ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ബ്രിക്സ് എന്ന ഈ കൂട്ടായ്മയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഞാൻ അവരെ ശക്തമായാണ് നേരിട്ടത്. ഗൗരവകരമായ ലക്ഷ്യങ്ങളോടെയുള്ള ഒരു കൂട്ടായ്മയായി മാറാൻ അവർ ശ്രമിച്ചാൽ ആ കൂട്ടായ്മ വളരെ വേഗം അവസാനിക്കും. ഞങ്ങളോട് കളിക്കാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നും ട്രംപിന്റെ ഈ വാക്കുകൾ തന്റെ ആദ്യ ഭരണകാലത്ത് ചൈനയ്ക്കും മറ്റ് രാജ്യങ്ങൾക്കുമെതിരെ പ്രഖ്യാപിച്ച വ്യാപാര യുദ്ധങ്ങളുടെ തുടർച്ചയുമാണ്. അതോടൊപ്പം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തോന്നിയാൽ ഇറക്കുമതി തീരുവകൾ പോലും പ്രതിരോധപരമായ നടപടികളിലൂടെ അവരെ വരുതിയിലാക്കുക എന്ന ട്രംപിന്റെ തന്ത്രം ഇതിലൂടെ വ്യക്തമാണ്. ട്രംപിന്റെ ആരോപണങ്ങളെ ബ്രിക്സ് രാജ്യങ്ങൾ തള്ളിക്കളഞ്ഞെങ്കിലും അമേരിക്കൻ ആധിപത്യത്തിനെതിരായ ഒരു ബദൽ ലോകക്രമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം ബ്രിക്സിനുണ്ടെന്നത് ഒരു രഹസ്യമല്ല. പശ്ചിമേഷ്യയിലും കിഴക്കൻ യൂറോപ്പിലുമടക്കം അമേരിക്കൻ സൈനിക വ്യാപാര നയങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾക്കെതിരെ ബ്രിക്സ് കൂട്ടായ്മയിലെ പല രാജ്യങ്ങൾക്കും ശക്തമായ വിയോജിപ്പുണ്ട്. ബ്രസീലിൽ നടന്ന ഉച്ചകോടിയിൽ നേതാക്കൾ അമേരിക്കൻ നയങ്ങളെ പരോക്ഷമായി വിമർശിച്ചത് ട്രംപിന്റെ രോഷത്തിന് കാരണമായി. ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ലോക ബാങ്കിനും അന്താരാഷ്ട്ര നാണയനിധിക്കും ഒരു ബദലായിട്ടാണ് പലരും കാണുന്നത്. പശ്ചാത്തല സൗകര്യങ്ങൾക്കും വികസന പദ്ധതികൾക്കും ധനസഹായം നൽകുന്നതിനായി സ്ഥാപിച്ച ഈ ബാങ്ക് പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തിന് വിധേയമാകാതെ സ്വന്തം നിലയിൽ സാമ്പത്തിക പുരോഗതി നേടാൻ വികസ്വര രാജ്യങ്ങളെ സഹായിക്കുന്നുണ്ട്. ട്രംപിന്റെ പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിൽ ബ്രിക്സ് അംഗമായ ഇന്ത്യയുടെ നിലപാട് ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്.
ഇന്ത്യ ബ്രിക്സിലെ പ്രധാന അംഗമെന്ന നിലയിൽ ചൈനയുമായും റഷ്യയുമായും സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലെ ഇന്ത്യൻ സമീപനം ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം അമേരിക്കയുമായി തന്ത്രപ്രധാനമായ ബന്ധം പങ്കിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ക്വാഡ് പോലുള്ള കൂട്ടായ്മകളിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം ചെറുക്കാൻ ഇന്ത്യ അമേരിക്കയുമായി സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഈ ഇരട്ട നിലപാട് ബ്രിക്സ് അമേരിക്കൻ മത്സരത്തിൽ സങ്കീർണമായ ഒരു സമവാക്യമാണ് സൃഷ്ടിക്കുന്നത്. ചൈനയെ പോലെ അമേരിക്കൻ ആധിപത്യത്തെ നേരിട്ട് വെല്ലുവിളിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു ബദൽ സാമ്പത്തിക ക്രമം രൂപീകരിക്കുന്നതിൽ ഇന്ത്യക്ക് സ്വന്തം താല്പര്യങ്ങളുണ്ട്. ഡോളറിനെ മാത്രം ആശ്രയിക്കാതെ രൂപയിലുള്ള വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നത് ഇന്ത്യയുടെയും ലക്ഷ്യമാണ്. അതിനാൽ ട്രംപിന്റെ ഭീഷണി ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വലിയ നയതന്ത്ര വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ ഇറക്കുമതിക്ക് പത്ത് ശതമാനം തീരുവ ചുമത്തുകയാണെങ്കിൽ അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കും. ട്രംപ് മുന്നോട്ട് വെച്ച പത്ത് ശതമാനം അധിക തീരുവ യാഥാർത്ഥ്യമായാൽ അത് ആഗോള വ്യാപാരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ബ്രിക്സ് രാജ്യങ്ങൾക്ക് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയുടെ ചെലവ് വർദ്ധിക്കുകയും ലാഭം കുറയുകയും ചെയ്യും. ഇത് അവരുടെ ഉൽപ്പാദനത്തെയും സാമ്പത്തിക വളർച്ചയും ദോഷകരമായി ബാധിച്ചേക്കാം. അതോടൊപ്പം ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുന്നതിനാൽ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് കൂടുതൽ പണം മുടക്കേണ്ടി വരും. ഇത് അമേരിക്കയിൽ വിലക്കയറ്റത്തിന് വഴിയൊരുക്കും. അതുപോലെ ഈ രാജ്യങ്ങളിലെ അമേരിക്കൻ കമ്പനികളുടെ നിക്ഷേപങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ആഗോള ഉൽപാദന വിതരണ ശൃംഖലകൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. പല കമ്പനികളും ചൈനയെയും മറ്റ് ബ്രിക്സ് രാജ്യങ്ങളെയും ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കും. ഇത് ഉൽപ്പന്നങ്ങളുടെ ലഭ്യത കുറയ്ക്കുകയും ആഗോള സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. ട്രംപിന്റെ ഈ നിലപാട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഏകധ്രുവ ലോകക്രമത്തിൽ നിന്നും ബഹുമുഖ ലോകക്രമത്തിലേക്കുള്ള മാറ്റത്തിന്റെ ഒരു അടയാളം കൂടിയാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്ക ലോകത്തിലെ ഏക മഹാശക്തിയായി മാറി. എന്നാൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ചൈനയുടെയും ഇന്ത്യയുടെയും സാമ്പത്തിക വളർച്ചയും റഷ്യയുടെ സൈനിക ശക്തിയും ഈ ഏകധ്രുവ നിലയെ ചോദ്യം ചെയ്തു. ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകൾ ഈ പുതിയ യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനമാണ്. ട്രംപ് ആഗ്രഹിക്കുന്നത് പഴയ ലോകക്രമം നിലനിർത്താനാണ്. എന്നാൽ ആഗോള സാമ്പത്തിക ഭൂപടം മാറിയെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഡോളറിന്റെ ആധിപത്യം കുറയുന്നതും രാജ്യങ്ങൾ പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താൻ ശ്രമിക്കുന്നതും ഒരു സ്വാഭാവിക പരിണാമമാണ്. ട്രംപിന്റെ ഭീഷണി ഈ പ്രക്രിയയെ താൽക്കാലികമായി തടസ്സപ്പെടുത്തിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ മാറ്റാൻ സാധിക്കില്ല. ട്രംപിന്റെ ബ്രിക്സിനെതിരെയുള്ള ഭീഷണി ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും നയതന്ത്രത്തിനും ഒരു പുതിയ വഴിത്തിരിവാണ്. ഈ പ്രസ്താവനകൾ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും അദ്ദേഹം അധികാരത്തിലെത്തിയാൽ ഈ നിലപാടുകൾ കടുത്ത നടപടികളായി മാറിയേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു പുതിയ വ്യാപാര യുദ്ധത്തിനും ശീതയുദ്ധത്തിനും ഇത് വഴിവെച്ചേക്കാം. ഇത് ആഗോള വ്യാപാരത്തെയും സാമ്പത്തിക വളർച്ചയെയും ദോഷകരമായി ബാധിക്കും. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയും ബ്രിക്സും തമ്മിലുള്ള ഈ മത്സരത്തിൽ ഒരു സന്തുലിത നയം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ലോകം ഒരു പുതിയ ധ്രുവീകരണത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ വൻ ശക്തികളുടെ പോരാട്ടം എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.